Thiruvananthapuram ജില്ലയിൽ നാലാഞ്ചിറ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ഉദിയന്നൂർ ശിവക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നമസ്കാരം. നമ്മുടെ ഈ നാലാഞ്ചിറ ഉദിയന്നൂർ ശിവക്ഷേത്രം ത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. അദ്ദേഹം കമ്മിറ്റി അംഗമാണ്, എ എസ് പ്രശാന്ത്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എണ്ണൂറ് വർഷത്തിൽ പരം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഇവിടെ മൂന്ന് നേരം പൂജകളും അതോടൊപ്പം തന്നെ മൂന്ന് ശിവേലി നടക്കുന്ന ഈ മഹാക്ഷേത്രത്തിൽ നമ്മൾ രണ്ട് കൊടിമരമുള്ള ക്ഷേത്രം ഈ കേരളത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ്. രണ്ട് ശിവക്ഷേത്രമാണ്. ഇവിടെ നമ്മൾ പതിമൂന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിലുണ്ട്. പിന്നെ അറുപത്തിയഞ്ച് ജനറൽ ബോഡി അംഗങ്ങൾ ഉള്ള ഈ ക്ഷേത്രത്തിൽ രണ്ട് വർഷത്തിലൊരിക്കലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ മഹാശിവരാത്രി മഹോത്സവം, ശിവരാത്രി പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ അതുപോലെ തന്നെ മഹാരുദ്രയജ്ഞം രണ്ട് വർഷത്തിലൊരിക്കൽ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി എന്ന് പറയുന്നത് ബ്രഹ്മശ്രീ കണ്ഠർ രാജീവർ അവറുകളാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി സ്ഥാനം വഹിക്കുന്നത്. അപ്പോൾ രണ്ട് മേൽശാന്തിമാർ, അങ്ങനെ ഒൻപത് ജീവനക്കാരുള്ള ഈ ക്ഷേത്രത്തിൽ പൂജാ കാര്യങ്ങളും ശിവേലി ഇതെല്ലാം ഒരു മുടക്കമില്ലാതെ കൃത്യമായിട്ട് നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
അതോടൊപ്പം തന്നെ നമ്മളെ ഉദയാസ്ത പൂജ എല്ലാ ദിവസവും നടത്താറുണ്ട്. അതുപോലെ ഗണപതിക്ക് എല്ലാ വെള്ളിയാഴ്ചയും അപ്പം നിവേദ്യം ചടങ്ങുകൾ ഇവിടെ നടത്താറുണ്ട്. ആയില്യ ആയില്യ പൂജ നടത്താറുണ്ട് എല്ലാ ആയില്യത്തിനും. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദോഷം, അത് എല്ലാ മാസവും പ്രദോഷ പൂജയും ഇത്തരം ചടങ്ങുകൾ കൃത്യമായി ഇവിടെ നടത്തുന്ന ഒരുപാട് ആൾക്കാർ വരുന്ന ക്ഷേത്രമാണ്. മറ്റ് വെളിയിൽ നിന്നും ഒക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഇടയാമണത്ത് മഠക്കാരുടെ ക്ഷേത്രമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അവർ പ്രസിഡന്റ് സ്ഥാനം ചന്ദ്രശേഖർ ഭണ്ഡാരത്തിലാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അത്രയും ഒരു എണ്ണൂറ് വർഷത്തെ പഴക്കമുള്ള, അതിന് അതിലും കൂടുതൽ വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ആ നമ്മൾ ഈ കുംഭമാസത്തിലാണ് കുംഭമാസത്തിലാണ് മഹാശിവരാത്രി മഹോത്സവം ഇവിടെ നടത്തുന്നത്. പത്ത് ദിവസത്തെ ഉത്സവമാണ്. അത് മുമ്പ് കാലങ്ങളിൽ മൂന്ന് ദിവസമായിരുന്നു, പിന്നെ അത് ആറ് ദിവസമായി. ഇപ്പോൾ പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് ക്ഷേത്രങ്ങളിൽ ഉത്സവബലി, വേട്ട, ആറാട്ട്, ഘോഷയാത്ര ഇതെല്ലാം നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്ഷേത്ര ജനങ്ങളുടെ പങ്കാളിത്തം ഒരുപാട് നമ്മളെ ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെയും മറ്റ് ദൂരസ്ഥലങ്ങളിൽ വരുന്നവരുടെയും പങ്കാളിത്തം നല്ല കൂടുതലായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഉത്സവത്തിന് നടക്കാറുള്ളത്. ആന എഴുന്നള്ളത്ത് ഈ കഴിഞ്ഞ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടാണ് ആന എഴുന്നള്ളി ആന എഴുന്നള്ളത്തില്ലായിരുന്നത്. ബാക്കി എല്ലാ വർഷവും നമ്മൾ ആന എഴുന്നള്ളത്ത് ഉൾപ്പെടെ രണ്ട് ആനയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ ഈ ക്ഷേത്രം പത്തെണ്ണൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്. പക്ഷേ ഇന്ന് ഈ കാണുന്ന രീതിയിലല്ലായിരുന്നു ആദ്യ ക്ഷേത്രം. വളരെ ഇവിടെ നാട്ടുകാരുടെ സഹകരണങ്ങൾ വളരെ കൂടുതലാണ്. നമ്മുടെ ഈ ക്ഷേത്രം ഇത്രയും വളരെ പുരോഗമിക്കാൻ വേണ്ടിയിട്ട് അന്ന് വല്ല കാശൊന്നും ഇല്ലെങ്കിലും മറ്റു നാട്ടുകാരെല്ലാം കൂടെ സഹകരിച്ചും എല്ലാം കൂടെ ചെയ്താണ് ഇന്ന് ഈ കാണുന്ന രീതിയിൽ ക്ഷേത്രത്തിന്റെ പുരോഗമന പ്രവർത്തനങ്ങളെല്ലാം നടന്നു നടന്നിരിക്കുന്നത്. ഇവിടെ പ്രദേശവാസികളുടെ എല്ലാം അന്ന് അവരുടെ നമ്മുടെ ഈ ക്ഷേത്രം പകുതി വാർത്തൊക്കെ തീർന്നിട്ടും ക്യാഷ് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അവർ ഞങ്ങളുടെ ഗോൾഡുകൾ തരാം, ഉരുപ്പടി തരാം, നമുക്ക് ക്ഷേത്രം തീർക്കണം. അങ്ങനെ പ്രദേശവാസികളെല്ലാം കൂടെ വളരെ ഈ നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടി സഹകരണം ഉള്ളതാണ്. പത്ത് എണ്ണൂറ് വർഷത്തിന് പുറത്ത് പഴക്കമുള്ള ഇതിന്റെ പ്രസിഡന്റ് സ്ഥാനം മേലേമഠ മേലേമഠത്തുകാരുടെയാണ് ഈ ക്ഷേത്രം. പ്രസിഡന്റ് സ്ഥാനം മേലേമഠത്തുകാരാണ് എന്നും വഹിക്കുന്നത്. ഇന്ന് ചന്ദ്രശേഖർ പണ്ടാരത്തിൽ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്.
എൻ്റെ പേര് പ്രകാശ് കുമാർ എന്നാണ്. ഞാൻ അമ്പലത്തിൻ്റെ ട്രഷററാണ്. ഇത് എണ്ണൂറ് വർഷത്തിൽ അധികം പഴക്കമുള്ള നാലാഞ്ചിറ ഉദിയന്നൂർ ശിവക്ഷേത്രം തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീ ഉദയനവർമ്മ രാജാവിൻ്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആരംഭം എന്ന് പറയപ്പെടുന്നത്. ഉദയന്നൂർ ദേശമെന്നറിയപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ രണ്ട് ഉദയന്നൂർ ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് ഉദയന്നൂർ ദേവീക്ഷേത്രവും ഒന്ന് നാലാഞ്ചിറ ഉദയന്നൂർ മഹാദേവ ക്ഷേത്രവുമാണ്. നാലാഞ്ചിറ ഉദയന്നൂർ ശിവക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, രണ്ട് ഭാവങ്ങൾ കുടികൊള്ളുന്ന, രണ്ട് രണ്ട് ശ്രീകോവിൽ കുടികൊള്ളുന്ന, രണ്ട് തൃക്കൊടിയോടുകൂടി വാണരുളുന്ന മഹാരാജാവിൻ്റെ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന മഹാദേവനായാണ് ആരാധിച്ചു പോരുന്നത്. കീഴേടത്ത് ക്ഷേത്രം അഘോരമൂർത്തിയായും മേലേടത്ത് ശാന്ത സദാശിവ സ്വരൂപനായാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഭക്തജനങ്ങൾ വിളിച്ചാൽ അവർക്ക് ഉടൻ തന്നെ അനുഗ്രഹാശിസുകൾ നൽകി അവരുടെ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം നൽകി കുടികൊള്ളുന്ന മഹാദേവനായാണ് അഘോരമൂർത്തിയെ ആയി ഇവിടെ ആരാധിച്ചു പോരുന്നത്. ഈ പ്രദേശം മുഴുവൻ ഒരു കാലഘട്ടത്തിൽ ഉദിയന്നൂർ ക്ഷേത്രത്തിൻ്റെ കീഴിലായിരുന്നു. ഇളംകുളം, ഇത് കണ്ണമ്മൂല ക്ഷേത്രം, അങ്ങനെ ഏകദേശം നൂറ്റി മുപ്പത്താറോളം ക്ഷേത്രങ്ങൾ ഉദയന്നൂർ മഠത്തിന് കീഴിലുണ്ട്. വാഴമൺ മഠത്തിനാണ് തന്ത്രം. ഇടയാവണത്ത് മഠത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം നിലകൊണ്ടിരുന്നത്. ഇപ്പോൾ നാട്ടുകാരുടെ ഭരണസമിതിയാണ് ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾ മഹാശിവരാത്രിയും തിരുവാതിര മഹോത്സവവുമാണ്. ക്ഷേത്രത്തിൽ രണ്ട് പ്രധാന ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാരുദ്രവും തിരുവാതിര മഹോത്സവവും സപ്താഹയജ്ഞങ്ങളും ആണ് ഇവിടെ ക്ഷേത്രത്തിൽ ക്ഷേത്രകാര്യങ്ങളായി നടന്നു പോരുന്നത്. മൂന്ന് ശീവേലിയും രണ്ട് രണ്ട് ക്ഷേത്രത്തിനും രണ്ട് മേൽശാന്തിമാരും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പൊതു രീതി. രണ്ട് കൊടിമരമുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്, കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നാലാഞ്ചിറ ഉദിയന്നൂർ മഹാദേവ ക്ഷേത്രം. ഇപ്പോഴത്തെ തന്ത്രി കണ്ടത് രാജീവ് അവർകളാണ്. എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ മഹാക്ഷേത്രം ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഇവിടെ കുടികൊള്ളുന്നു. ശിവരാത്രി, തിരുവാതിര, മണ്ഡലച്ചിറപ്പ്, മഹാരുദ്രം, ഷഷ്ടി, വിനായക ചതുർത്ഥി തുടങ്ങി മഹാപൂജകൾ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. ആദ്യം കീഴെടുത്ത ക്ഷേത്രത്തിലാണ് ദർശിക്കേണ്ടത്. രണ്ടാമതാണ് മേലെടുത്ത ക്ഷേത്രത്തിൽ തൊഴേണ്ടത്. ഇപ്പോൾ നാട്ടുകാരടങ്ങുന്ന ഒരു പൊതുസമിതിയാണ് ക്ഷേത്രം ഭരിച്ചു കൊണ്ടുപോകുന്നത്. ഈ പ്രദേശത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ നാട്ടുകാർക്കും ഈ നാടിൻ്റെ ഉയർച്ചയ്ക്കും ഈ മഹാദേവ ക്ഷേത്രം നിലകൊള്ളുന്നു.
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി. ഞാൻ ട്രസ്റ്റിൻ്റെ മെമ്പറായ കഴിഞ്ഞ കാല സെക്രട്ടറി ആയിരുന്നു. നമ്മുടെ നാലാഞ്ചിറ ഉദിയന്നൂർ ശിവക്ഷേത്രം എണ്ണൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. രണ്ട് ശിവക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഈ ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. അതുവരെ നാട്ടുകാർ കമ്മിറ്റി വിളിച്ചു കൂട്ടി ഉത്സവം നടത്തുക, ഒരു ദിവസം ഉത്സവം നടത്തുകയാണ് പതിവ്. ഇപ്പോൾ പത്ത് ദിവസം ഉത്സവമായിട്ട് ആഘോഷിക്കുന്നു. രണ്ട് ക്ഷേത്രത്തിലും കൊടിമരവും അതേപോലെ തന്നെ പത്ത് ദിവസം ഉത്സവവും നടത്താറുണ്ട്. നാട്ടുകാരുടെ ട്രസ്റ്റ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. നാട്ടുകാർ പതിമൂന്ന് പേരടങ്ങുന്ന ട്രസ്റ്റും പിന്നെ അത് അതുകൂടാതെ നമ്മൾ ജനബോഡി അറുപത്തി അഞ്ചോളം പേർ ആൾക്കാർ ജനബോഡിയിലുമുണ്ട്. അപ്പോൾ ഇവിടെ വളരെ ഭംഗിയായി ഉത്സവം നടത്താറുണ്ട്. ശിവരാത്രിക്കാണ് ഉത്സവം. ശിവരാത്രിക്ക് പത്ത് ദിവസം മുമ്പ് കൊടിയേറി ഉത്സവം നടത്തുന്നു. ഇവിടുത്തെ തന്ത്രി എന്ന് പറയുന്നത് നമ്മളെ ശബരിമല തന്ത്രി ആയിരുന്ന ആയിരുന്ന രാജീവരവർകളാണ്. അദ്ദേഹത്താണ് കൊടിയേറ്റ് ചടങ്ങുകൾ നിർവഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആളുകൾ ഉത്സവം നടത്താ പൂജകൾ നടത്താറുണ്ട്. ആറാട്ട് പിന്നെ വേട്ടയും, വേട്ടയെന്ന് പറയുന്നത് നമ്മൾ നാലാഞ്ചിറ സാംസ്കാരിക നിലയത്തിൽ നിന്ന് വേട്ട ആരംഭിച്ച് ഘോഷയാത്രയോടുകൂടി ഇവിടെ പരി അവസാനിക്കും. അതേപോലെ തന്നെ ആറാട്ടെന്ന് പറയുന്നത് നമ്മളെ മേലേമഠത്തിൽ ഈ ക്ഷേത്ര മൂലസ്ഥാനിൽ താലപ്പൊലി ആരംഭിച്ച് ഘോഷയാത്രയോടി ഈ ക്ഷേത്രക്കുളത്തിൽ ആടാറി അവസാനിപ്പിക്കാറാണ് പതിവ്. ഇവിടെ നമ്മൾ നാട്ടുകാരുടെ വളരെ സജീവമായ പങ്കാളിത്തത്തോടുകൂടി ഉത്സവം നടത്തുന്നു. ഉത്സവത്തിന് നമ്മുടെ അതേപോലെ തന്നെ പൊങ്കാലയുണ്ട്. ദേവിക്ക് പൊങ്കാല ശിവരാത്രി ദിവസം.
ദേവിക്ക് പൊങ്കാലയിൽ ഇവിടുന്ന് ഇവിടെ തന്നെ ആയിരത്തോളം ആളുകൾ പങ്കെടുക്കാറുണ്ട്. അന്നദാനം, പിന്നെ പൂജകൾ എല്ലാം വളരെ സജീവമായി നടത്താറുണ്ട്. ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം കൂടെ ആരാഞ്ഞുകൊണ്ടാണ് ഉത്സവത്തിന് പൊതു പൊതുജനങ്ങളുടെ ഭക്തന്മാരുടെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ടാണ് ഉത്സവം നടത്താറുള്ളത്.
എൻ്റെ പേര് രാജശേഖരൻ നായർ. ഞാൻ ഈ ക്ഷേത്രത്തിലെ ഒരു ട്രസ്റ്റ് മെമ്പറും പഴയകാല കൺവീനറും ഭരണസമിതി അംഗമൊക്കെ ആയിരുന്നു. ഏകദേശം എണ്ണൂറ്റി അൻപതോളം വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം തൊള്ളായിരത്തി എൺപത്തിനാലിൽ നേരത്തെ കൃഷ്ണൻകുട്ടി നായർ പറഞ്ഞ മാതിരി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ട്രസ്റ്റ് രൂപീകരിച്ച് ക്ഷേത്രത്തിൻ്റെ പൂജാതി കർമ്മങ്ങളുടെ സാരഥ്യം ഈ ട്രസ്റ്റ് ഭാരവാഹികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടു വർഷം കൂടുമ്പോൾ ട്രസ്റ്റ് ഭരണം പൊതുയോഗത്തിലൂടെ തിരഞ്ഞെടുത്ത് അതിലെ ഭാരവാഹികളായ പ്രസിഡന്റ്, സെക്രട്ടറിയും തുടർന്നുള്ള പതിമൂന്നംഗ ഭരണസമിതിയും ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനത്തുള്ള ഭരണസമിതി അംഗങ്ങളായ കുടുംബത്തിലെ ആളായിരിക്കും ഇതിൻ്റെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത്. മേലെ മഠത്തിൽ ക്ഷേത്രം ഉത്സവ സമയത്ത് ഇതിൻ്റെ മൂലസ്ഥാനമായ മേലെ മഠത്തിൽ നിന്നും ആണ് ഇതിൻ്റെ ക്ഷേത്ര പൂജാ കർമ്മങ്ങൾ നടത്തുന്നത്. ശബരിമല മേൽശാന്തി അല്ല ശബരിമല തന്ത്രി ശ്രീ രാജീവ അവരുടെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രത്തിലെ എല്ലാവിധ താന്ത്രിക വിധിപ്രകാരമുള്ള ക്ഷേത്ര പൂജാതി കർമ്മങ്ങളും ഉത്സവങ്ങളും മറ്റ് എല്ലാ ചടങ്ങുകളും നടത്തുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി പത്തിലാണ് ഈ ക്ഷേത്രം ഏകദേശം രണ്ട് കോടി രൂപയോളം മുടക്കി പുനരുദ്ധാരണം ചെയ്തത്. രണ്ട് ശിവക്ഷേത്രങ്ങളിലുമായിട്ട് ഒരേ വിധത്തിലുള്ള രണ്ട് ചുറ്റമ്പലങ്ങളും രണ്ട് കൊടിമരങ്ങളും സ്ഥാപിക്കാൻ നമ്മുടെ കാണിപ്പയ്യരുടെ നിർദ്ദേശപ്രകാരം നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വളരെ ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ വളരെ അപൂർവമായി കാണുന്ന രണ്ട് ശിവക്ഷേത്രങ്ങളും ഒരേ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഉദിയന്നൂർ ശിവക്ഷേത്രം. ഇവിടുത്തെ നാട്ടുകാരുടെ പൂർണ്ണ സഹകരണത്തോടുകൂടി ക്ഷേത്രത്തിൻ്റെ പൂജാതി കർമ്മങ്ങളും ഉത്സവങ്ങളും മറ്റ് കലാപരിപാടികളും മറ്റ് രീതിയിലുള്ള എല്ലാ ചടങ്ങുകളും വളരെ ഭംഗിയായി നടത്താൻ ഈ നാട്ടിലെ ജനങ്ങളും ഈ ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങളും മറ്റ് ഭക്ത ജനങ്ങളും വിശ്വാസികളും എല്ലാം സഹകരിക്കുന്നു എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊള്ളുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ വളരെ അടുത്ത ഒരു ഭക്തനെന്നുള്ള രീതിയിൽ ഞാൻ ഒരു ചെറിയ കാര്യങ്ങൾ പറയാനുള്ളത്, ഈ ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യം വന്ന് ക്ഷേത്ര ദർശനം നടത്തുന്ന ആൾ അടുത്ത ദിവസവും ഇവിടെ വരണമെന്നുള്ള ഒരു വ്യാമോഹം അദ്ദേഹത്തിനുണ്ടാവും. അത് വളരെ അച്ചട്ടായിട്ട് കാണുന്ന കാര്യമാണ്.
നാലാഞ്ചിറ ഉദിയന്നൂർ ശിവഭഗവാന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.